ഗുരു ഓം. നടരാജഗുരുവിന്റെ സ്വാത്മപ്രകാശനമായ ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥത്തിന്റെ മലയാളം പരിഭാഷ, അധ്യായം 2, കാൻഡിയിലെ വിദ്യാഭ്യാസം, ഭാഗം 5. സെക്കൻഡറി സ്കൂളിൽ കൂടി കുഴഞ്ഞു നീങ്ങുന്നു എന്ന ഉപാധ്യായം. എനിക്ക് കീഴ്പ്പെടേണ്ടി വന്ന വിദ്യാഭ്യാസ രീതിയിൽ ഈ ദ്വൈതഭാവങ്ങൾ അന്തർഭവിച്ചിരിക്കെ തന്നെ ട്രിനിറ്റി കോളേജിൽ ഞാൻ കഴിച്ചുകൂട്ടിയ ദിവസങ്ങൾ എന്റെ വ്യക്തിത്വത്തിൽ ഏറ്റവും മഹത്തായ മുദ്ര പതിപ്പിച്ചു. ഇംഗ്ലീഷുകാർക്കുണ്ടെന്ന് അവർ തന്നെ പറയുന്ന ഒരു രീതിയുണ്ട്, കുഴപ്പത്തിൽപ്പെട്ട് നീങ്ങുക. അവിടെ യുക്തിയുക്തതയോ മുറയോ ഉണ്ടാവണമെന്നില്ല. അമേരിക്കക്കാർ ഈ വഴിക്ക് ഒരു ചുവട് കൂടി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ളവരാണ്. അവർ നോക്കുന്നത് ഏത് കാര്യവും നടപ്പുണ്ടോ എന്നാണ്. അക്കാലത്ത് പ്രചാരത്തിൽ വന്ന ആംഗലവും അമേരിക്കനുമായ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിൽ ചിലപ്പോൾ ഫലമൂലകമായ ചില ആദർശങ്ങൾ പ്രകൃതിവാദപരമോ നിവൃത്തിമാർഗപ്രധാനമോ ആയവയോട് കലർന്നതായിരുന്നു. പൊതുവായ ലക്ഷ്യം സാമ്രാജ്യത്തിന് നല്ല പൗരനെയും ദൈവരാജ്യത്തിന് നല്ല ക്രിസ്ത്യാനിയെയും സൃഷ്ടിക്കുക എന്നതാണ്. അത്തരത്തിൽ വിദ്യാഭ്യാസ പരിപാടി ഒരു അവിയൽ പ്രായമായി കഴിഞ്ഞിരുന്നു. ഏതെങ്കിലും തരത്തിലൊരു രൂപം അതിന് പ്രാപിക്കണമെങ്കിൽ അതിൽ കൂടി കുഴഞ്ഞ് തിരിഞ്ഞു വേണം നീങ്ങുവാൻ. പ്രത്യേകമായ ഏതെങ്കിലും ഒരു ആദർശം വിദ്യാഭ്യാസ വിഷയത്തിൽ മാർഗദർശകമായി ഉണ്ടായിരുന്നില്ല. കേവല വൈരുദ്ധ്യങ്ങളെ തരണം ചെയ്യുന്ന യോഗാത്മകമായ വിദ്യാഭ്യാസം അവിടെ അജ്ഞാതമായിരുന്നു. ഇന്ത്യയെ സ്നേഹിക്കുക എന്നത് അവശ്യം പാകിസ്ഥാനെ വെറുക്കുക എന്നതാവില്ല. ഈ മനോഭാവം പരമ്പൊരുളിന്റെ സന്ദർഭത്തോട് ബന്ധപ്പെടുന്ന നിരുപാധികമായ ഒരു രാജ്യഭക്തിയാണ്. വിദ്യാഭ്യാസം അതർഹിക്കുന്ന വിലയുള്ളതാവണമെങ്കിൽ രാജ്യഭക്തിയെയും ദേശീയത്വത്തെയും വിഗ്രഹാരാധനയെയും അതുപോലെ തന്നെ സങ്കുചിതവും സ്ഥൈതികവുമായ മറ്റ് വിഭാഗീയ ശക്തികളെയും വിശാലവും സർഗാത്മകവും ആക്കി തീർക്കുന്നതാവണം അത്. ഈ വീക്ഷണപ്രകാരം എനിക്ക് ട്രിനിറ്റി കോളേജിൽ നിന്നും ലഭിച്ച വിദ്യാഭ്യാസത്തിന് പല ന്യൂനതകളും ഉണ്ടായിരുന്നു. ഇതൊഴിച്ചാൽ സാമാന്യമായി അത് നിശേഷം നല്ലതായിരുന്നില്ലെന്ന് പറയാൻ എനിക്ക് കഴിയില്ല. എന്റെ ഉള്ളിൽ സംശയരൂപത്തിൽ ആളിക്കത്തിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങളും അതെനിക്ക് വെളിവാക്കി തന്നു. ക്ലാസ് മുറിക്കകത്ത് വെച്ച് അധ്യാപകർ പഠിപ്പിച്ചതിനെ ഗണിക്കാതെ അവയ്ക്കുത്തരം എനിക്ക് സ്വയം കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു.
അതിർകടന്ന തൊട്ടാവാടിത്തം എന്നിൽ നിന്നും ഉച്ചാടനം ചെയ്യുന്നതിൽ Trinity College വിജയിച്ചു. യൗവനാരംഭത്തിൽ എന്നെ ബാധിച്ചിരുന്ന പരാങ്മുഖതയിൽ നിന്ന് അതെന്നെ മുക്തനാക്കിത്തന്നു. ഇംഗ്ലീഷ് സംസാരിക്കുന്ന ലോകവുമായി അതെന്നെ സമുചിതം പരിചയപ്പെടുത്തി. ഭാഷാപരമായ എൻ്റെ കഴിവുകളെ ഉദ്ദീപിപ്പിക്കാൻ അതെന്നെ ഏറെ സഹായിച്ചു. ജൂനിയർ കേംബ്രിഡ്ജ് പരീക്ഷയ്ക്ക് ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്ന the midsummer nights ഡ്രീമും the ടെമ്പസ്റ്റും പഠിപ്പിച്ചിരുന്നത് ഓക്സ്ഫോർഡിൽ നിന്നും കേംബ്രിഡ്ജിൽ നിന്നും നേരിട്ട് നിയമിക്കപ്പെട്ട ഗ്രാജുവേറ്റ് അധ്യാപകരായിരുന്നു. ഇത് ഇന്ത്യയിൽ നിന്നും ലഭിച്ചതിലും വിലയേറിയതാണ്. ഇന്ത്യയിൽ പിഡ്ജിയൻ ഇംഗ്ലീഷ് എന്ന് അപരനാമത്താൽ അറിയപ്പെടുന്ന നാടൻ ഇംഗ്ലീഷിൻ്റെ സ്ഥാനത്ത് ഒരു ബാബു ഇംഗ്ലീഷാണ് ഉണ്ടായിരുന്നത്. സിലോണിന് പ്രത്യേകമായിട്ടുള്ള ചിലത്, മലയായിക്ക് ചിലത് എന്നിങ്ങനെ ഇംഗ്ലീഷ് പലതരമുണ്ട്. ഓരോന്നും മറ്റതിനെയെല്ലാം താഴ്ന്ന തരമെന്ന് അപലപിച്ച് സ്വയം മേന്മ നടിക്കാറുണ്ട്. ബംഗാളത്തുകാരൻ ഇക്കാര്യത്തിൽ മദ്രാസുകാരനെ ആക്ഷേപിക്കും. രണ്ടു കൂട്ടരും അവരവരുടെ സ്വന്തം സംഭാഷണ ശൈലികളാണ് കൈവശം വെച്ചിരിക്കുന്നതെന്നുള്ളതാണ് നേര്. അജ്ഞത ആനന്ദകരമായിരിക്കുന്നിടത്ത് വിജ്ഞനായിരിക്കുന്നത് ഭോഷത്വമാണ്. അന്നത്തെ സിലോൺ വിദ്യാർത്ഥികൾക്ക് ആധുനിക പുരോഗതി എന്ന് അവർ കരുതിപ്പോന്ന സിലോണിൻ്റെ മുന്നേറ്റത്തിൽ വലിയ മതിപ്പായിരുന്നു. അവിടെ കപ്പോളയിൽ വൈദ്യുത ദീപങ്ങളുള്ളതിൽ അവർ അഭിമാനം കൊണ്ടു. എന്നോടവർ ചോദിക്കും, ഇന്ത്യയിലും വൈദ്യുത ദീപങ്ങളുണ്ടോ എന്ന്. ഏഷ്യയുടെ ചരിത്രത്തിൽ വളരെ നേരത്തെ തന്നെ ജലവൈദ്യുത പദ്ധതി നടപ്പാക്കിയ മൈസൂർ സംസ്ഥാനത്ത് നിന്നും ചെന്ന എനിക്ക് ഈ കുട്ടികളുടെ അജ്ഞത മറ്റെല്ലാ കാര്യത്തിലുമല്ലെങ്കിലും ഇക്കാര്യത്തിൽ വാസ്തവികമായ മേന്മ കൊണ്ട് പരിഹാസ്യമായി തോന്നി. ലണ്ടൻ മെട്രിക്കുലേഷൻ ഒരു ദുർഘട കാര്യമാണ്. സിലോണിലെ അന്നത്തെ അതിസമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് മാത്രമേ അത് തരണം ചെയ്യാൻ കഴിഞ്ഞിരുന്നുള്ളൂ. പാശ്ചാത്യവേഷം അംഗീകരിക്കുക ഇന്ത്യക്കാർക്ക് അത്ര എളുപ്പമല്ലെങ്കിലും പഠനത്തിൻ്റെയും ബുദ്ധിപ്രഭാവത്തിൻ്റെയും പ്രാമുഖ്യമുള്ളയിടത്ത് അവർ എളുപ്പത്തിൽ മുൻപിലെത്തും. 5ഉം 6ഉം ഫോറങ്ങളിൽ ഇന്ത്യയിൽ പഠിക്കുമ്പോൾ എന്നെ ഒരു ഇടത്തരം വിദ്യാർത്ഥിയായിട്ട് മാത്രമാണ് എണ്ണിപ്പോന്നിരുന്നത്. ട്രിനിറ്റി കോളേജിൽ പ്രവേശിച്ചപ്പോൾ എന്നെ ഇരിക്കാൻ അനുവദിച്ചത് ജൂനിയർ കേംബ്രിഡ്ജ് ക്ലാസ്സിലാണ്. എന്നാൽ ആദ്യത്തെ ടെർമിനൽ പരീക്ഷയ്ക്ക് എനിക്ക് ഒന്നാം ക്ലാസ്സും ഏറ്റവും ഉയർന്ന മാർക്കും ലഭിച്ചു. എനിക്ക് തന്നെ ഇതൊരത്ഭുതമായിരുന്നു. ഞാൻ ഏറ്റവും മോശമായിരുന്ന കണക്കിന് പോലും ഒന്നാം സ്ഥാനം എനിക്ക് കിട്ടി.
എല്ലാവരുടെയും അനുമോദനങ്ങൾ ലഭിച്ചു. പിറ്റേന്ന് മറ്റ് യാതൊരു ഔപചാരിക നടപടിയും കൂടാതെ പ്രിൻസിപ്പൽ AG Fraser എന്നെ നേരെ സീനിയർ കേംബ്രിഡ്ജ് ക്ലാസ്സിൽ കൊണ്ടിരുത്തി. ക്ലാസ്സിന് മുഴുവൻ ഇത് വിസ്മയകരമായിരുന്നു. ഞാൻ പിന്നെ ലണ്ടൻ മെട്രിക്കുലേഷൻ പരീക്ഷയ്ക്ക് തയ്യാറാവുകയായി. പിന്നെ ഒരു മൂഢമതിയാണെന്ന് ഞാൻ സ്വയം കരുതിയില്ല. ലണ്ടൻ മെട്രിക്കുലേഷന് നല്ലൊരു നിലവാരം ആവശ്യമാണ്. അതുണ്ടാക്കാൻ വളരെ യത്നിച്ചു. കണക്കിലും ഊർജതന്ത്രത്തിലും പോലും എൻ്റെ യത്നങ്ങൾ വിഫലമായില്ല. ക്ലാസിക്കൽ വിഷയങ്ങളിൽ ഞാൻ തിരഞ്ഞെടുത്തിരുന്നത് സംസ്കൃതമാണ്. അതിലെനിക്ക് മാർഗനിർദ്ദേശം യാതൊന്നും നേടാൻ കഴിഞ്ഞില്ല. ബന്ദേക്കറുടെ ഗ്രന്ഥാവലിയിൽ ഉൾപ്പെട്ട പുസ്തകങ്ങളാണ് പഠിക്കാനുണ്ടായത്. ലത്തീൻ ഭാഷയിലെ പദങ്ങൾ സംസ്കൃതത്തോടൊത്ത് അതിൽ ചേർത്തിരുന്നത് എന്നെ ആകെ കുഴപ്പത്തിലാക്കി. പദവിന്യാസക്രമം ഒരു മൂട്ടകടി തന്നെയായിരുന്നു. സംസ്കൃത ഭാഷയിലെ ലകാരങ്ങളുടെ പേരുകൾ, ക്രമമൊന്നുമില്ലാതെയുള്ള വിഭക്തി രൂപങ്ങൾ, ക്രിയാരൂപം തുടങ്ങിയവയ്ക്ക് ജർമ്മൻ ഭാഷയൊഴിച്ചാൽ മറ്റൊരു ഭാഷയിലും സാദൃശ്യം കാണുകയില്ല. ജർമ്മൻ ഭാഷ പല ദശാബ്ദങ്ങൾക്ക് ശേഷം ഞാനൊരു കൈ നോക്കിയെങ്കിലും ഭഗ്നാശനായി ഉപേക്ഷിക്കേണ്ടി വന്നു. സംസ്കൃതത്തിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് തർജിമ ചെയ്യാൻ എനിക്കെളുപ്പം സാധിക്കും. മറിച്ചുള്ള അഭ്യാസം ഒരു മലകയറ്റവുമാണ്. സാമാന്യ നിയമങ്ങളും അവയുടെ അപവാദങ്ങളുടെ നീണ്ട പട്ടികയുമടങ്ങുന്ന വ്യാകരണ പ്രശ്നങ്ങൾ ആവിർഭവിക്കുമ്പോൾ എൻ്റെ ക്ഷമ നശിക്കുകയായി. ഒരു ഭാഷ പഠിക്കണമെങ്കിൽ കുഞ്ഞുങ്ങൾ ആദ്യം ചെയ്യാറുള്ളതുപോലെ അത് യഥാർത്ഥത്തിൽ പ്രയോഗിക്കണം. പിന്നെ വ്യാകരണങ്ങളിലെ ഗഹനകാര്യങ്ങളിലേക്ക് കടക്കാം. താത്വികമായ പഠനത്തിൽ അസാധാരണ സാമർഥ്യം കൊണ്ട് അനുഗ്രഹീതരല്ലാത്തവർ ആദ്യം വ്യാകരണമാണ് നോക്കുന്നതെങ്കിൽ പരാജയം അവിടെ ഒരു സാധാരണ സംഭവമായി കരുതിയാൽ മതി. പഠിത്തം മുടക്കി ഇന്ത്യയിലേക്ക് മടങ്ങുന്നു എന്ന ഉപപാഠം. ലണ്ടൻ മെട്രിക്കുലേഷനുള്ള തയ്യാറെടുപ്പിൽ ട്രിനിറ്റി കോളേജിൽ 2 ടേമിലധികം കഴിച്ചപ്പോൾ വീണ്ടും തിരുവനന്തപുരത്ത് തിരിച്ചു വരികയും ഒരു കറസ്പോണ്ടൻസ് കോഴ്സിൽ ചേരുകയും ചെയ്യേണ്ടതായി വന്നു. ബാംഗ്ലൂരിൽ നിന്നും അച്ഛനും കുടുംബവും തിരുവനന്തപുരത്തേക്ക് മാറി താമസമാക്കിയതിനാലും മറ്റുമാണ് ഈ മാറ്റത്തിന് തയ്യാറായത്.
പബ്ലിക് സ്കൂളിലെ പലമാതിരി വ്യതിയാനങ്ങൾ ഒഴിവാക്കാനും പുതിയ കോഴ്സ് സഹായകമായി. യോഗ്യന്മാരായ യുവാക്കന്മാരെ വാർത്തെടുക്കുന്നതിനാവശ്യമായ വളരെ പ്രധാനമായൊരു ഘടകമെന്ന നിലയിൽ അംഗീകരിച്ചിരിക്കുന്ന റഗ്ഗർ, ക്രിക്കറ്റ് തുടങ്ങിയ കളികൾക്കായി കുട്ടികൾ ചേരാറുള്ള ബോഗംബ്രാ ഗ്രീൻ പ്ലേ ഗ്രൗണ്ടിൽ വെച്ച് ആരോഗ്യത്തിൻ്റെയും ഊർജ്ജസ്വലതയുടെയും പേരിൽ ക്ലേശകരമായ പലതും കുട്ടികളെക്കൊണ്ട് ചെയ്യിക്കുന്നുണ്ടായിരുന്നു. നീരാവി നിറഞ്ഞ സിലോണിലെ അന്തരീക്ഷം ആരോഗ്യത്തെ ദോഷകരമായി ബാധിച്ചു. മത്സര പന്തുകളി നടത്തുമ്പോഴൊക്കെ സ്റ്റോക്കിൻസിനകത്ത് അട്ടകൾ കടന്നുകൂടുമെന്നത് തീർച്ചയായിരുന്നു. നമ്മുടെ വിലയേറിയ രക്തം ഏറെ ഊറ്റിക്കുടിച്ച് വീർത്ത് കഴിയുമ്പോൾ മാത്രമാണ് അറിയാതെ പറ്റിക്കൂടിയ അവയെ കണ്ടെത്തുന്നത്. അവയുടെ വായിലേക്ക് രക്തം കട്ടിയാകാതൊഴുകിക്കൊള്ളാനായി മുറിവായിൽ കടത്തിവിടുന്ന ഉമിനീർ നമ്മുടെ രക്തത്തിൽ കലർന്നാൽ നിർഗമിപ്പിക്കുക പ്രയാസം. അതുമൂലമുണ്ടാകുന്ന വ്രണം പല ആഴ്ചകൾ ഉണങ്ങാതെ അവശേഷിക്കും. അതുകൊണ്ട് അവറ്റയെ വലിച്ചെടുത്ത് മാറ്റുന്നതും നല്ലതല്ല. പരീക്ഷയ്ക്ക് ഒരു കൊല്ലം കൊണ്ടെടുത്തു തീർക്കേണ്ട പാഠങ്ങൾ മുഴുവനും തീർത്ത് പഠിപ്പിക്കാറുണ്ടായിരുന്നില്ല. രണ്ടാം ടേമിൻ്റെ അവസാനമായപ്പോഴാണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോന്നത്. അവിടെ നഗരോദ്യാനത്തിനഭിമുഖമായി പുതുതായി വിലയ്ക്ക് വാങ്ങിയ സാർത്ഥനാമകമായ പാർക്ക് വ്യൂ എന്ന ബംഗ്ലാവിൽ താമസമാക്കി. ലണ്ടനിലെ യൂണിവേഴ്സിറ്റി ട്യൂട്ടോറിയൽ കോളേജിൽ നിന്നുള്ള കറസ്പോണ്ടൻസ് പാഠങ്ങൾ അവിടെ എത്തിയിരുന്നതുകൊണ്ട് വിദ്യാലയത്തിൽ ചേരാതെ തന്നെ പഠിപ്പ് മുറയ്ക്ക് നടന്നുകൊണ്ടിരുന്നു. ഊർജതന്ത്രവും രസതന്ത്രവും മുറപ്രകാരം ക്ലാസ്സിൽ ചേർന്ന് പഠിക്കാതെയോ പരീക്ഷണശാലകളുടെ സഹായം ലഭിക്കാതെയോ ഗ്രഹിച്ച് സ്വായത്തമാക്കുക വിഷമം പിടിച്ച പണിയാണ്. ഈ സന്ദർഭത്തിനൊത്ത് സ്വയം സജ്ജമാക്കാൻ തക്ക മനക്കരുത്തും എനിക്കുണ്ടായിരുന്നില്ല. എനിക്ക് സാഹിത്യത്തിനോട് പ്രിയമാണ്. രഹസ്യമായി കവിതയെഴുത്തിൽ പോലും ആസക്തനായി. സിലോണിൽ വച്ചൊരിക്കൽ വിനോദയാത്രയ്ക്ക് പോയപ്പോൾ ആഡംസ് പീക്ക് എന്ന മലയുടെ അടിവാരത്തിൽ പോത്ത് മേച്ച് നടന്ന ഒരു പയ്യനെ കണ്ടു. അവനെപ്പറ്റിയുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ കവനം. അവൻ്റെ പേർ ഗീർ ബീർ ഗുലാബ് എന്നാണ്. അഥവാ എൻ്റെ കഥയിൽ ആ പേരാണ് ഞാനവന് കൊടുത്തത്. ഛന്ദസ്സിനെയും ഗണകാര്യത്തെയും പറ്റിയുള്ള എൻ്റെ പരിമിതമായ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഇയാമ്പിക് ടെട്രാവൃത്തത്തിലാണ് 25 മുക്തകങ്ങളുള്ള ആ കൃതി രചിച്ചത്. ഒരു വെറും കാലിപ്പയ്യൻ്റെ കഥയാണ്. അവൻ പോത്തിന്മേലേറി അവിടുത്തെ സ്വർഗസമാനമായ മേച്ചിൽ സ്ഥലത്തെമ്പാടും കാലിമേച്ചു നടന്നിരുന്നതാണ് പ്രതിപാദ്യം. വില്യം വേർഡ്സ്വർത്തിന്റെ രചനാരീതിയിൽ ഉപബോധ മനസ്സിൽ എന്നെ സ്വാധീനം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇന്ത്യയിലേക്ക് മടങ്ങിപ്പോരുന്നതിന് തൊട്ട് മുൻപൊരിക്കൽ ഞങ്ങൾ ആഡംസ് പീക്ക് കയറി ചെന്നപ്പോൾ അവിടെ നിന്ന് കണ്ട സൂര്യോദയത്തെ വർണ്ണിച്ചുകൊണ്ട് ഒരു ഗീതകം രചിക്കാനായി. ഇതിനു മുമ്പ് തന്നെ ഞാൻ ഒരു കൈ നോക്കിയിട്ടുണ്ടായിരുന്നു. പി. നടരാജൻ്റെ കവിതാസമാഹാരം എന്ന അഭിലാഷാത്മകമായ പേര് ചിത്രസുന്ദരമായ ലിപികളിൽ ഒന്നാം വശത്ത് എഴുതി ചേർത്ത ഒരു കനത്ത നോട്ട് പുസ്തകം എനിക്കുണ്ടായിരുന്നു. രഹസ്യമായ ഈ കൗതുകവൃത്തി ഞാൻ വീട്ടുകാരിൽ നിന്ന് ഒളിച്ചു വച്ചിരിക്കുകയായിരുന്നു. കൂടുതൽ ഗൗരവമുള്ള പഠനമായിരിക്കും അവർ എന്നിൽ നിന്ന് പ്രതീക്ഷിച്ചിരിക്കാവുന്നത്. നോട്ട് പുസ്തകത്തിൽ ഗീതകങ്ങളും സ്വച്ഛന്ത കവിതകളും കാലക്രമത്തിൽ കൂടിക്കൂടി വന്നു. ഒടുക്കം ഒരു കവിയാകാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് സ്വയം പറഞ്ഞുകൊണ്ട് ആ അനർഘഗ്രന്ഥം ഞാൻ അഗ്നിക്കിരയാക്കി. അസ്ഥിരമായ ഔത്സുക്യങ്ങളും ഇഷ്ടം പോലെയുള്ള മനസ്സ് മാറ്റവും കൗമാരത്തിൽ സഹജമാണല്ലോ. ഒരു കവി എന്ന നിലയിൽ ഇതെൻ്റെ പ്രാരംഭവും പരിസമാപ്തിയുമായിരുന്നു. അങ്ങനെ എൻ്റെ ആശാപൂർണമായ കവിത്വം നിരോധിക്കപ്പെട്ടെങ്കിലും പ്രാസത്തിൽ പദങ്ങളെടുക്കുക, ശൈലികൾ നിർമ്മിക്കുക തുടങ്ങിയ അഭ്യാസങ്ങൾ എന്നെ വിട്ടുമാറാതെ ഇന്നോളം നിലനിൽക്കുന്നുണ്ട്. ഊർജതന്ത്രവും രസതന്ത്രവും പ്രത്യേകം ശ്രദ്ധിക്കാൻ ഞാൻ ബാധ്യസ്ഥനായി തീർന്നു. എന്നാൽ ഈ ശുഷ്കമായ വിഷയങ്ങളിൽ സാമർഥ്യം നേടാനുള്ള ശക്തി എനിക്കുണ്ടായിരുന്നില്ല. എന്നാലും കഴിയുന്നിടത്തോളം സമർത്ഥമായി തന്നെ ഞാൻ തുഴഞ്ഞു നീങ്ങി. അങ്ങനെ ട്രിനിറ്റി കോളേജിൽ തന്നെ ഒരിക്കൽ കൂടി വിദ്യാലയ ജീവിതം നയിക്കാൻ ഞാൻ എത്തിച്ചേർന്നു. ഇപ്രാവശ്യം ഞാൻ ബോർഡിങ്ങിൽ കൂടിയില്ല. ശരവണമുത്ത് എന്ന പേരുള്ള ജാപ്പാണത്തുകാരനൊരു വക്കീലും കുടുംബവും കാൻഡിയിലെ പ്രധാന തെരുവിൽ താമസമാക്കിയിരുന്നു. അവരുടെ കൂടെ ഞാനും താമസമാക്കി. വിദ്യാലയത്തിൽ പഠിച്ചിരുന്ന വിഷയങ്ങളും ആ വർഷം ഒടുവിൽ എനിക്കെഴുതേണ്ട ലണ്ടൻ മെട്രിക്കുലേഷൻ പരീക്ഷയ്ക്ക് പഠിക്കേണ്ടവയും തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നതിനാൽ പഠനപരിപാടിക്ക് വേണ്ട പല ഇനങ്ങളും ഞാൻ തന്നെ സമ്പാദിച്ച് സ്വായത്തമാക്കേണ്ടി വന്നു. സംസ്കൃതത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് സഹായം ഏതും ലഭിച്ചില്ല. കൂടാതെ ലണ്ടനിലാണ് പരീക്ഷയുടെ ചോദ്യക്കടലാസ് ഉണ്ടാക്കുന്നതും അച്ചടിക്കുന്നതും. വിപുലവും കഠിനവുമായ ചോദ്യങ്ങൾ എനിക്ക് പരിചിതമായിരുന്നതിൽ നിന്നും വ്യത്യസ്തമായ ലിപികളിലുമാണ് അച്ചടിച്ചിരുന്നത്. അതുകൊണ്ട് വളരെ കുറച്ച് ചോദ്യങ്ങൾക്ക് മാത്രമേ നേരെ ചൊവ്വേ ഉത്തരമെഴുതാൻ സാധിച്ചുള്ളൂ. ഈ സാഹചര്യത്തിൽ പരീക്ഷയിൽ ഞാൻ ആ വിഷയത്തിന് തോറ്റുപോയതിൽ അത്ഭുതമില്ല.
ആദ്യത്തെ ലോകമഹായുദ്ധത്തിൻ്റെ മേഘനിർഘോഷം മുഴങ്ങിക്കേൾക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും പരീക്ഷയ്ക്ക് എഴുതിക്കഴിഞ്ഞ് കൊളംബിൽ നിന്നും ഞങ്ങൾ ഇന്ത്യയിലേക്ക് മടങ്ങി. അങ്ങനെ എൻ്റെ വിദ്യാഭ്യാസം സങ്കീർണവും വ്യാമിശ്രവുമായിരുന്നു. പല മാറ്റങ്ങളും വീഴ്ചകളും മൂലം എൻ്റെ കരുത്തിൽ അന്നേ വിശ്വാസം നശിച്ച ഞാൻ കുഴഞ്ഞു വശായി. രണ്ടാം അധ്യായം പൂർണ്ണമാകുന്നു. ഗുരു ഓം തത്സത്.